Hi, hello, good morning. അപ്പോൾ ദാ ഇന്ന് നമുക്ക് സെയിൽ വീഡിയോ ആണ്. ഒരു കുട്ടി കോംബോ സെയിലാണ് കേട്ടോ. 200 രൂപയുടെ കോംബോയാണ് കേട്ടോ നമുക്ക് ഇന്ന് വന്നേക്കുന്നത്. അതിലൊരു 3 വെറൈറ്റി റോസ് നമുക്ക് ആദ്യം തന്നെ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ യെല്ലോ ചെമ്പരത്തി ഉണ്ട്. സിംഗിളല്ല, നല്ല കട്ടയായിട്ടുള്ള പൂവാണ് കേട്ടോ. ഫുള്ള് കട്ടയല്ല, എന്നാലും നല്ല കട്ടയായിട്ടുള്ള പൂവാണ്. അതിന്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ഉണ്ട്. പിന്നെ ഇതാ എപ്പേഷ്യ ഉണ്ട്. അതിന്റെ കൂടെ നമുക്ക് ഫ്രീ ആയിട്ട് 10 മണിയുടെ കട്ടിങ്ങുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പ്ലാന്റുകൾ വരുന്നത്, പ്ലാന്റിന്റെ റേറ്റ് എത്രയാണ്, കോംബോയിൽ ഏതൊക്കെ ടൈപ്പിൽ ഉള്ള റോസുകളാണ് വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കിതാ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാ നമ്മുടെ ചാനലും വീഡിയോകളും നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് കൂടെ കൂട്ടണം കേട്ടോ. നമുക്ക് റോസിന്റെ ഇതിൽ വരുന്നത് ഒരെണ്ണം ബഡാണ്. ബാക്കി 2 ടൈപ്പ് റോസുകൾ നാടൻ റോസ് തന്നെയാണ് കേട്ടോ. നമ്മൾ കമ്പുകുത്തി പിടിപ്പിച്ച റോസിന്റെ പ്ലാന്റുകൾ തന്നെയാണ്. നമ്മുടെ പ്ലാന്റിന്റെ സൈസ് വന്നേക്കുന്നത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നമുക്ക് വന്നേക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ വരുന്ന വൈറ്റ് കമ്മൽ റോസാണ് കേട്ടോ നമുക്ക് ആദ്യത്തെ സെക്ഷനിൽ വരുന്നത്. ഇനി നമുക്ക് വരുന്ന കാശ്മീരി റോസാണ് കേട്ടോ. ഇത് നമ്മൾ കമ്പ് കുത്തി പിടിപ്പിച്ച റോസ് തന്നെയാണ്. ഇതാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റിന്റെ സൈസ്. നമുക്കങ്ങനെ തീരെ ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ വരുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റിന്റെ സൈസ്. അത്യാവശ്യം ബ്രാഞ്ചസും പൂക്കളും മൊട്ടുകളോടും ഒക്കെ കൂടിയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് ഉള്ളത്. കാശ്മീരി റോസ് ഉണ്ട്. പിന്നെ നമ്മുടെ കമ്മൽ വൈറ്റ് കമ്മൽ റോസ് ഉണ്ട്. നമുക്ക് അതിന്റെ കൂടെ വരുന്നതാണ് സമ്മർ സ്നോ റോസ്. അത് മാത്രമാണ് കേട്ടോ ബഡ്. ബാക്കി രണ്ടും ബഡല്ല, സാധാ നമ്മുടെ കമ്പ് കുത്തി പിടിപ്പിച്ച പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിന്റെ കൂടെ വരുന്നത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതുപോലെ നിറച്ച് പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. ആർക്കെങ്കിലും നമ്മുടെ പ്ലാന്റിന്റെ സൈസ് ക്ലിയർ ആയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ വരുന്ന മഞ്ഞ ചെമ്പരത്തിയാണ്. ഇതുപോലെ നല്ല കട്ടയായിട്ടുള്ള പൂവാണ് കേട്ടോ മഞ്ഞ ചെമ്പരത്തിക്ക് വന്നേക്കുന്നത്. ഇതിന്റെ പ്ലാന്റ് സൈസ് നമ്മൾ വീഡിയോയിൽ ആദ്യമേ തന്നെ കാണിച്ചിരുന്നു. പിന്നെ നമ്മുടെ കോംബോയിൽ വരുന്ന നമ്മുടെ എപ്പേഷ്യയുടെ ഒരു ഷൂട്ടഡായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ വരുന്നത്. ദാ പ്ലാന്റുകളുടെ സൈസൊക്കെ ഇതാണ്. നമ്മൾ വീഡിയോയിൽ ആദ്യമേ തന്നെ കാണിക്കുകയും ചെയ്തായിരുന്നു. അപ്പോൾ കൂട്ടുകാരെ, പ്ലാന്റുകളൊക്കെ ആവശ്യമുള്ളവരൊക്കെ ഈ ഒരു കോംബോ മിസ്സാകാതെ വാങ്ങുക. 200 പ്ലസ് CC ആയിരിക്കും വരുന്ന. 3 റോസ് പ്ലാന്റ്, അതിന്റെ കൂടെ ഒരു യെല്ലോ ചെമ്പരത്തിയും പിന്നെ കൂടെ ഒരു എപ്പേഷ്യയുടെ പ്ലാന്റും ഫ്രീ ആയിട്ട് കോംബോ എടുക്കുന്നവർക്ക് 10 മണിയുടെ കട്ടിങ് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നമ്പർ നമ്മുടെ ഫസ്റ്റ് കമൻറ്റായിട്ട് കൊടുത്തിട്ടുണ്ട്.